IPLന്റെ പ്ലേ ഓഫ് പ്രതീക്ഷ മങ്ങിക്കൊണ്ടിരിക്കെ rajasthanroyalsിനെ സംബന്ധിച്ച് അത്ര സുഖകരമായ കാര്യങ്ങളല്ല വന്നുകൊണ്ടിരിക്കുന്നത്. പരിക്കേറ്റ് പുറത്തിരിക്കുന്ന നായകൻ സഞ്ജു സാംസന്റെ മടങ്ങിയവരവുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ഇപ്പോൾ ഏതാണ്ട് പുറത്തു വന്നു കഴിഞ്ഞു. വാരിയെല്ലിനേറ്റ പരിക്ക് കാരണം അവസാനത്തെ രണ്ട് മത്സരങ്ങളും സഞ്ജുവിന് നഷ്ടമായിരുന്നു. സഞ്ജുവിന് പകരം യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗാണ് ഈ മത്സരങ്ങളിൽ ടീമിനെ നയിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള അടുത്ത മത്സരത്തിലും രാജസ്ഥാൻ റോയൽസിനെ നയിക്കാൻ sanjusamson ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതോടെ റിയാൻ പരാഗിന് കീഴിൽ തന്നെയാകും ഈ കളിയിലും റോയൽസ് കളിക്കുകയെന്ന് ഉറപ്പായിരിക്കുകയാണ്. എന്നാൽ സഞ്ജുവിന്റെ അഭാവം ഒട്ടും സന്തോഷിപ്പിക്കില്ല. ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാൻ അദ്ദേഹത്തെ ആവശ്യമാണ്. പരാഗിന് ഇതിനുള്ള ശേഷിയില്ല എന്ന് കഴിഞ്ഞ 3 മത്സരങ്ങൾ തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. ബാറ്റിങ്ങിനിടെ സഞ്ജുവിനേറ്റ പരിക്ക് ഇപ്പോഴും പൂർണ്ണമായി ഭേദമായിട്ടില്ല എന്നാണ് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. റോയൽസിന്റെ മുഴുവൻ പരിശീലന സെഷനുകളിലും മലയാളി താരം പങ്കെടുത്തിരുന്നതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ തിങ്കളാഴ്ച GTയുമായുള്ള മത്സരത്തിൽ അദ്ദേഹം കളിക്കാൻ ഇറങ്ങില്ല എന്ന് ഉറപ്പാക്കി കഴിഞ്ഞു. രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേയിങ് 11-ലേക്ക് സഞ്ജുവിന്റെ തിരിച്ചുവരവ് ഉടനെ ഉണ്ടാകില്ല എന്നാണ് അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ധൃതി പിടിച്ച സഞ്ജുവിനെ ടീമിലേക്ക് തിരികെ കൊണ്ടുവരാൻ റോയൽസ് മാനേജ്മെന്റിനും പ്ലാനില്ല. ഒരു സമയത്ത് ഒരു മത്സരം എന്ന നിലയിലാണ് ഇപ്പോൾ അവർ പരിഗണിക്കുന്നത്. അവസാനത്തെ 2 മത്സരങ്ങളിൽ മാത്രമേ സഞ്ജു കളിക്കാൻ ഇടയുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അവസാനത്തെ 2 മത്സരങ്ങളിലാണ് സഞ്ജു കളിക്കുകയെങ്കിൽ മെയ് 12-ന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മാത്രമേ അദ്ദേഹത്തെ ടീമിൽ കാണാനിടയുള്ളൂ.